കേരളത്തിലെ എല്ലാ A class, B class, C class സ്ഥലങ്ങളിലും ജിടെക്കിന്റെ സ്ഥാപനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പറ്റി. ഏകദേശം 1 ലക്ഷത്തിന്റെ മേലെ കുട്ടികൾ കേരളത്തിൽ തന്നെ നമുക്ക് എല്ലാ വർഷവും ഇപ്പോൾ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് പഠിക്കുന്നുണ്ട്. ജിടെക് ജെയിനെക്സ് എഡ്യൂക്കേഷൻ ലിമിറ്റഡ് എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിലെ ഒരേ ഒരു വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്. മഹാരാഷ്ട്രയിലെ ബോംബെ എന്ന് പറയുന്നത് ഏറ്റവും ഒരു ഹാർട്ടാണ്. ബോംബെയിൽ തന്നെ ഏകദേശം 100-ഓളം സെന്ററുകൾ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പൂനെ, ഔറംഗാബാദ്, നാസിക്, ഇങ്ങനെയുള്ള ഒരുവിധം എല്ലാ സിറ്റീസിലേക്കും നമ്മുടെ ബോംബെ തന്നെ നമ്മൾ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അവിടെ നല്ല വളരെ അഗ്രസീവായിട്ടുള്ള, ഡൈനാമിക് ആയിട്ടുള്ള ഒരു ടീം അവിടെ ഉണ്ട്. ഇന്നിപ്പോൾ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ജിടെക് ജെയിനെക്സ് എഡ്യൂക്കേഷൻ ലിമിറ്റഡ് എന്ന് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊരു പബ്ലിക് ലിസ്റ്റഡ് കമ്പനിയാണ് എന്ന് കാണാൻ പറ്റും. അത് കാണുന്നത് തന്നെ നമുക്ക്, എന്നെ സംബന്ധിച്ചോളം ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു ഒരു കാര്യമാണ്. 2001-ൽ ജിടെക് തുടങ്ങിയ സമയം മുതൽ തന്നെ എനിക്ക് കുറേ ഡ്രീമുകൾ ഉണ്ടായിരുന്നു, കുറേ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു, ഓരോന്ന് ഓരോന്ന് ഓരോ സമയത്തും ചെയ്യണം എന്നുള്ള. ആദ്യത്തത് നമ്മൾ we want to be the best skilling and education center in Kerala എന്നുള്ള ഒരു ടാർഗറ്റ് ആയിരുന്നു. ഇപ്പോൾ കേരളത്തിലെ ഏകദേശം 231, അതായത് കേരളത്തിലെ എല്ലാ A class, B class, C class സ്ഥലങ്ങളിലും ജിടെക്കിന്റെ സ്ഥാപനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പറ്റി. ഏകദേശം ഒരു ലക്ഷത്തിന്റെ മേലെ കുട്ടികൾ കേരളത്തിൽ തന്നെ നമുക്ക് എല്ലാ വർഷവും ഇപ്പോൾ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് പഠിക്കുന്നുണ്ട്. അതായിരുന്നു ആദ്യത്തെ ഒരു സ്വപ്നം. അത് പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റി. അതിനുശേഷം രണ്ടാമത്തെ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു നമുക്ക് പിന്നെ ഒരു പാൻ ഇന്ത്യ ബ്രാൻഡ് ആവുക എന്നുള്ള, ഒരു നാഷണൽ ബ്രാൻഡ് ആവുക എന്നുള്ള, കേരളത്തിൽ നിന്ന് മാറി ഒരു നാഷണൽ ബ്രാൻഡ് ആവുക എന്നുള്ളത് വലിയൊരു സ്വപ്നമായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കേരളത്തിന്റെ പുറത്തുള്ള ഒരുവിധം എല്ലാ സ്റ്റേറ്റുകളിലും നമുക്ക് ഓപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റി. ഇപ്പോൾ തമിഴ്നാട് നമുക്ക് നല്ല സ്ട്രോങ് ആണ്. ഓൾമോസ്റ്റ് 85-ഓളം സെൻറ്ററുകൾ ഇപ്പോൾ നമുക്ക് തമിഴ്നാട്ടിൽ വന്നിട്ടുണ്ട്. ഈ വർഷം നമ്മൾ 2024-ൽ തന്നെ 100 ക്രോസ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അതേപോലെ കർണാടക, തെലങ്കാന, ആന്ധ്ര, പിന്നെ അത് കഴിഞ്ഞ് മഹാരാഷ്ട്ര നമ്മളെ നല്ലൊരു സ്ട്രോങ് ബെൽറ്റാണ്. മഹാരാഷ്ട്രയിലുള്ള ഒരു എഡ്യൂക്കേഷൻ കമ്പനീനാണ് നമ്മൾ അക്വയർ ചെയ്തിട്ടുള്ളത്. അത് അക്വയർ ചെയ്തിട്ട് അതിനെ നമ്മൾ ഒരു ലിസ്റ്റഡ് കമ്പനിയിലേക്കാക്കി മാറ്റി. ഇപ്പോൾ ജിടെക് ജെയിനെക്സ് എഡ്യൂക്കേഷൻ ലിമിറ്റഡ് എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിലെ ഒരേ ഒരു വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്. അത് വളരെ വളരെ അഭിമാനമാണ്. അപ്പോൾ അത് എന്റെ കൂടെ നിന്നിട്ടുള്ള ഇത്രയും വലിയൊരു ടീം, എല്ലാവരും തന്നെ നല്ലൊരു സപ്പോർട്ട് അതിനു വേണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഓരോ വർഷങ്ങൾ വരുന്തോറും നമുക്ക് ഉണ്ടാവുന്ന പുതിയ പുതിയ സ്വപ്നങ്ങളും നമ്മളെ പദ്ധതികളിലൊക്കെ വന്ന ഏറ്റവും വലിയൊരു സംഭവമാണ് നമുക്ക് ലിസ്റ്റ് ചെയ്യുക, ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനി ആവുക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് അതിനു വേണ്ടി എനിക്ക് തോന്നുന്നത് ഓൾമോസ്റ്റ് ഒരു 2 വർഷത്തോളം റെഗുലറായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ബോംബെയിൽ പോലും മർച്ചന്റ് ബാങ്കറെ കാണലും. അങ്ങനെ ഇത് ലിസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ പബ്ലിക് ലിമിറ്റഡ് കമ്പനി ആവുക എന്ന് പറയുന്നത് വലിയൊരു പ്രോസസ്സാണ്. പബ്ലിക്കിന് അതൊന്ന് ഷെയർ വാങ്ങാൻ വേണ്ടി പറ്റും. ഇപ്പം 60% നമ്മൾ ഹോൾഡ് ചെയ്യുന്നു, 40% മാർക്കറ്റിലാണുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലേക്കുള്ള ഒരു പിന്നെ ഷെയർ പ്രൈസ് കാര്യങ്ങളൊക്കെ അതിൽ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു വർഷമായിട്ടില്ല നമ്മൾ ഈ ഒരു പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നല്ല രീതിയിലേക്ക് ആ ഒരു ലിസ്റ്റഡ് കമ്പനീന്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അതിന്റെ രജിസ്റ്റേർഡ് ഓഫീസ് ബോംബെയിലാണ്. ബോംബെയിലെ BKCയിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓഫീസ് നമുക്കുണ്ട്. അവിടെയും ഇതേപോലെ നമ്മൾ ഹൗസ് ഓഫ് ജി ടെക് പോലെ തന്നെ ഏകദേശം ഒരു 50ഓളം പേരുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ടീം നമുക്ക് അവിടെ ഉണ്ട്. ബോംബെയിൽ നമുക്ക് ഏകദേശം 102 സെൻറ്ററുകളുണ്ട്. ഇപ്പം നമ്മൾ മഹാരാഷ്ട്ര ബേസ് ചെയ്യുന്ന സമയത്ത് മഹാരാഷ്ട്രയിൽ ബോംബെ എന്ന് പറയുന്നത് ഏറ്റവും ഒരു ഹാർട്ടാണ്. ബോംബെയിൽ തന്നെ ഏകദേശം 100ഓളം സെൻറ്ററുകൾ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പൂനെ, ഔറംഗാബാദ്, നാസിക് ഇങ്ങനെയുള്ള ഒരുവിധം എല്ലാ സിറ്റീസിലേക്കും നമ്മൾ ബോംബെ തന്നെ നമ്മൾ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അവിടെ നല്ല വളരെ അഗ്രസീവായിട്ടുള്ള ഡൈനാമിക് ആയിട്ടുള്ള ഒരു ടീം അവിടെ ഉണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ റീസെന്റ്ലി ഇപ്പം നമ്മളവിടെ നമുക്കറിയാം, ഇന്ത്യയിലെ ഒരു വലിയ ഒരു സീരിയലായിരുന്നു കൃഷ്ണ എന്ന് പറയുന്ന ഒരു സീരിയൽ. ആ കൃഷ്ണ ആയിട്ട് അഭിനയിച്ചിട്ടുള്ള സ്വപ്നിൽ ജോഷിനെ നമ്മളിപ്പോൾ അവിടെ റീസെന്റ്ലി ബ്രാൻഡ് അംബാസഡറായിട്ട് ബോംബെയിലേക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം അദ്ദേഹം മറാത്തി ആക്ടറാണ്, ബോളിവുഡ് ആക്ടറാണ്. ഇപ്പോൾ പുതിയ സിനിമയും കാര്യങ്ങളൊക്കെ വന്ന് നല്ല തിളങ്ങി നിൽക്കുന്ന ഒരു സമയത്താണ് നമ്മൾ സ്വപ്നിൽ ജോഷിനെ ബ്രാൻഡ് അംബാസഡറായിട്ട് എടുത്തിട്ടുള്ളത്. അതോടെ തന്നെ നമ്മൾ ആ ഒരു ബ്രാൻഡ് GTEC JAINX education limited എന്നുള്ള ഒരു ബ്രാൻഡ് പബ്ലിക്കിലേക്ക് നല്ല രീതിയിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള രീതിയിലേക്കുള്ള കുറേ പ്ലാനുകൾ ഇപ്പം നമ്മൾ ചെയ്ത് ഓൾറെഡി അതിന്റെ ആദ്യത്തെ ഫസ്റ്റ് വീഡിയോ ഒക്കെ, സ്വപ്നിൽ ജോഷിന്റെ ആദ്യത്തെ വീഡിയോ ഒക്കെ റിലീസായി കഴിഞ്ഞ് നല്ല റെസ്പോൺസാണ് അതിനുള്ളത്. അതോടൊപ്പം തന്നെ ബോംബെയിലുള്ള നമ്മളെ മെട്രോ ട്രെയിനുകൾ, അതേപോലെ അവിടുത്തെ ബസ്സുകൾ, ഏകദേശം 100ഓളം ബസ്സുകൾ നമ്മളിപ്പോൾ അവിടെ ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ റെയിൽവേ സ്റ്റേഷനിലും നമ്മളുടെ GTEC JAINX education ലിമിറ്റഡിന്റെ നല്ലൊരു ബ്രാൻഡിങ് എല്ലാ ഈ ട്രെയിനിലൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഡെയിലി ട്രാവൽ ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ മെട്രോ സ്റ്റേഷനുകളെയൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള വലിയൊരു മാർക്കറ്റിംഗ് ആക്ടിവിറ്റീസും അവിടെ ബോംബെയിൽ നടക്കുന്നുണ്ട്.